നമസ്കാരം. ഗണേഷ് കുമാർ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം കഴിവുള്ള, ഇന്റർനെറ്റ് ലോകത്തെക്കുറിച്ച്, ഈ ആധുനിക കാലത്തെ സൗകര്യങ്ങളെക്കുറിച്ച്, വളർച്ചയെക്കുറിച്ച്, മനുഷ്യന്റെ ബുദ്ധിവികാസത്തെക്കുറിച്ചൊക്കെ കൃത്യമായി ബോധമുള്ള ഒരു മന്ത്രി തന്നെയാണ് എന്ന കാര്യത്തിലും എനിക്ക് സംശയമില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കൊണ്ടോ രാഷ്ട്രീയ ആ മേഖലകൾ കൊണ്ടോ അദ്ദേഹത്തിന് ഒരു പക്ഷേ ചില നടപടികൾ എടുക്കാൻ കഴിയാതെ വരാം. അതല്ല എന്നുണ്ടെങ്കിൽ ചില പ്രസ്താവനകൾ പറയാനോ കാണാതിരിക്കേണ്ടിയോ ഒക്കെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. പക്ഷെ അദ്ദേഹത്തിന്റെ വകുപ്പിൽ, അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ കൃത്യമായ നടപടികൾ നടക്കണം. അതായത് ഒരു ഒരാളെ പോലും അവിടെ വരുന്ന ഒരു ഒരാളെ പോലും വട്ടം ചുറ്റിക്കുന്ന രീതിയിൽ ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന അപൂർവ മന്ത്രിമാരിൽ ഒരാളെന്ന നിലയ്ക്ക് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് ഒരു കാര്യം ഒന്ന് സൂചിപ്പിക്കട്ടെ. എന്റെ തന്നെ പേഴ്സണൽ വിഷയം ഞാൻ എക്സാമ്പിൾ എടുത്തുകൊണ്ട് ഞാൻ സംസാരിക്കാം. ഞാൻ രണ്ട് മാസം മുമ്പാണ് അക്ഷയയിൽ എന്റെ വണ്ടിയുടെ ഫിനാൻസ് ഒഴിവാക്കാൻ വേണ്ടി എൻ ഒ സി ഫയൽ ചെയ്തത്. ഞാൻ ഫിനാൻസ് എടുത്തിട്ടുള്ള കമ്പനി ഓൺലൈനാണ്. അവർക്ക് ഡൽഹിയിൽ മാത്രമാണ് ഓഫീസുള്ളത്. എന്റെ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് തിരൂരങ്ങാടിയിലാണ്. എന്റെ ആധാറും മറ്റു കാര്യങ്ങളുമെല്ലാം തിരൂരങ്ങാടിന്റെ പരിധിയിലായതുകൊണ്ട് മലപ്പുറത്തെ വാഹനം എന്റെ പേരിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായും തിരൂരങ്ങാടി എസ് ആർ ടി ഒയിലാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. എന്റെ ഫിനാൻസ് കമ്പനിയിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള N O C form thirty five അടക്കം ഞാൻ ആ സബ്മിറ്റ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇതുവരെ എനിക്ക് അത് അപ്രൂവൽ ചെയ്ത് തന്നിട്ടില്ല. അതിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ട് ഇന്ന് അക്ഷയയിൽ വിളിക്കുമ്പോൾ അവർ എനിക്കൊരു നോട്ടീസ് അയച്ചു തന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ തിരൂരങ്ങാടി എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന മുടന്തൻ ന്യായമാണ് പറയുന്നത്. ഞാൻ തിരൂരങ്ങാടിക്ക് വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ടില്ല. തിരൂരങ്ങാടി എസ് ആർ ടി ഒയിൽ ചിലപ്പോൾ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, വലിയ അഴിമതി നടന്നിട്ടുണ്ടായിരിക്കാം, മറ്റു പലതും നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് എന്നെ പോലെയുള്ള ഒരു സാധാരണ കസ്റ്റമർക്ക് അല്ലെങ്കിൽ ഒരു ഒരു അപേക്ഷകന് അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ചെല്ലുന്നവനെ ബാധിക്കുന്ന കാര്യമല്ല. എന്റെ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എടുത്ത വണ്ടിക്ക് അടവ് തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ എൻ ഒ സി ഞാൻ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ കൃത്യമാണ് എന്ന് വെരിഫൈ ചെയ്തുകൊണ്ട് അത് ചെയ്ത് തന്നാൽ മാത്രം മതി. അതല്ലാതെ ബ്രാഞ്ചിന്റെ പേരെഴുതണം, നിങ്ങൾ ഏത് ബ്രാഞ്ചിൽ നിന്നാണ് എടുത്തത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞാൻ ഏത് ബ്രാഞ്ചിൽ നിന്നാണ് എടുക്കുന്നത്? ഓൺലൈനാണ് ഇത് കാലം. നമ്മുടെ ഗവൺമെന്റ് ഓഫീസുകളും ഒന്നും ആരും തന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല അവർക്ക്. അത് സബ് രജിസ്ട്രാർ ഓഫീസർക്കും ബോധ്യപ്പെട്ടിട്ടില്ല, റേഷൻ വിഭാഗത്തിനും ബോധ ബോധ്യപ്പെട്ടിട്ടില്ല, അതുപോലെ തന്നെ ഈ പാർട്ടിക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അതായത് നിലവിലുള്ള സർക്കാർ വകുപ്പുകൾക്ക് ആർക്കും തന്നെ ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഓൺലൈനിൽ നമുക്ക് ലോൺ പാസ്സായി കഴിഞ്ഞാൽ ഓൺലൈനിൽ അക്കൗണ്ടിലേക്ക് പണം വരുന്നു, അത് നമ്മുടെ ലോൺ ലോണിലേക്ക് വകവെച്ചു വരുന്നു. നമ്മുടെ ബാങ്കിൽ നിന്ന് കൃത്യമായ മാസത്തവണകളായി അവരുടെ അക്കൗണ്ടിലേക്ക് ലോൺ എമൗണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് തീരുമ്പോൾ അവർ എൻ ഒ സി തരുന്നു. നമ്മൾ ഒരു ബ്രാഞ്ചിലും പോകുന്നില്ല, ഒരു ഓഫീസറെയും കാല് പിടിക്കുന്നില്ല. ആകെ ഉള്ളത് ലോണിന്റെ സമയത്ത് ഒരു എക്സിക്യൂട്ടീവ് ഉണ്ടാവും. ആ എക്സിക്യൂട്ടീവാണ് ഇതെല്ലാം ചെയ്തു തരുന്നത്. ആ എക്സിക്യൂട്ടീവ് ആക്കട്ടെ അഞ്ചു വർഷം കഴിയുമ്പോൾ ഈ ലോൺ കഴിയുമ്പോൾ മറ്റേതെങ്കിലും സ്ഥാപനത്തിലായിരിക്കും ജോലി ചെയ്യുന്നുണ്ടാകുക, അയാളെ കണ്ടിട്ടില്ല.
അതാണ് ഏതൊരു ഫിനാൻഷ്യൽ സ്ഥാപനത്തിന്റെയും സ്റ്റാഫുകളുടെ അവസ്ഥ. അവർക്ക് മെച്ചപ്പെട്ട ഫിനാൻസ്, ഇപ്പോ ഹീറോ ഫിനാൻസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ബജാജ് ഫിനാൻസിൽ ഒന്നും കൂടി മെച്ചപ്പെട്ട സേവനം, മെച്ചപ്പെട്ട വരുമാനം കൊടുക്കണമെങ്കിൽ അവൻ അങ്ങോട്ട് പോകും. ഒരുപക്ഷെ ഹീറോയിൽ നിന്ന് ഞാൻ ലോൺ എടുത്തു കഴിഞ്ഞാൽ അയാൾ ഹീറോയിലായിരുന്നപ്പോൾ അയാളിൽ നിന്നായിരിക്കും നമ്മൾ ലോൺ എടുത്തിട്ടുണ്ടാകുക. ഈ ബന്ധപ്പെട്ട സ്റ്റാഫുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം നമുക്ക് ലോണ് ഹീറോ ഫിനാൻസുമായിട്ട് അല്ലെങ്കിൽ ബജാജ് ഫിനാൻസുമായിട്ട് അല്ലെങ്കിൽ മാക്ബായ് ഫിനാൻസ് ഫിനാൻസുമായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫിനാൻസുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി തരുന്നു എന്നതിലുപരി, അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിലുപരി മറ്റു കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. രേഖാമൂലം ഏത് ഫിനാൻസ് ആയാലും ആ ഫിനാൻസ് നമുക്ക് നമ്മുടെ നമ്മളുമായിട്ടുള്ള ഇടപാട് തീർന്നു, എല്ലാ ഇടപാടുകളും തീർന്നു എന്ന് രേഖാമൂലം അവർ എൻ ഒ സി തന്നു കഴിഞ്ഞാൽ, ആ എൻ ഒ സി നമ്മൾ ആർ ടി ഒക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിന്മേലുള്ള ബാധ്യത ഒഴിവാക്കി തരുന്നതിന് എന്താണ് തടസ്സം? എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത നൂലാമാലകൾ കെട്ടിത്താങ്ങിയിട്ടുകൊണ്ടിരിക്കുന്നത്? ആർ ടി ഓഫീസുകളിൽ ഒരൊറ്റ ഓഫീസുകളിലും ഫോൺ വർക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ എടുക്കില്ല. തിരൂരങ്ങാടി ആർ ടി ഓഫീസിലെ നമ്പർ ഞാനൊന്ന് പറഞ്ഞുതരാം, എല്ലാവരും ഒന്ന് വിളിച്ചു നോക്കുക എന്താണ് അവസ്ഥ എന്നുള്ളത്. അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല എന്നാ പറയുന്നത്. ആർ ടി ഓഫീസ് തിരൂരങ്ങാടി പൂജ്യം നാല് ഒമ്പത് നാല് രണ്ട് നാല് ആറ് മൂന്ന് പൂജ്യം പൂജ്യം പൂജ്യം, ഇതാണ് തിരൂരങ്ങാടി ആർ ടി ഓഫീസിലെ നമ്പർ. അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല എന്നാ പറയുന്നത്. പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ആരോടാണ് പറയുന്നത്? K B Ganesh Kumar ഈ വകുപ്പിന്റെ മന്ത്രി തന്നെയാണോ? അറിയാത്തോണ്ട് ചോദിക്കാം. നിങ്ങളുടെ വകുപ്പിന് താഴെ, നിങ്ങളുടെ വകുപ്പിന് താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ എന്താണ് ചെയ്യുന്നത്, അവരുടെ ഡിപ്പാർട്ട്മെന്റ് എന്താണ് നടക്കുന്നത് എന്ന് വല്ലതും അറിയോ? ഈ മുകളിലിരുന്ന് ഫേസ്ബുക്ക് ലൈവിലും മറ്റും ഇരുന്നു കൊണ്ട് സംസാരിക്കുകയും എന്നെ പോലെയുള്ള സോഷ്യൽ മീഡിയ ആൾക്കാർ ആ സോഷ്യൽ മീഡിയയുടെ സഹായം തേടിയിട്ടും കാര്യമില്ലല്ലോ. അത് മാത്രം പോരല്ലോ. താങ്കൾ അവിടെ നിന്നുകൊണ്ട് ഒരു ആ ഫേസ് കാണിച്ചുകൊണ്ട് ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല. എന്താണ് താങ്കളുടെ ഓഫീസുകളിൽ നടക്കുന്നതെന്ന് അറിയണം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഞാൻ സബ്മിറ്റ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു, മൈൻഡ് ചെയ്തിട്ടില്ല. ഇന്ന് ആർ ടി ഓഫീസർക്ക് വിളിച്ചു നോക്കുമ്പോൾ നോക്കട്ടെ എന്നാണ് പറയുന്നത്. അദ്ദേഹം നോക്കട്ടെ, അത് ചെയ്യട്ടെ, ഇത് ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ നോക്കേണ്ടത്? എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ? പെൻഡിങ് എമൗണ്ട് ഉണ്ടായിരുന്നു. ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അത്തരത്തിലൊരു ഇടപാട് ഉണ്ടെന്ന് തന്നെ അറിഞ്ഞില്ല. കാരണം എവിടെയും ഒരു സൈൻ ബോർഡ് ഇല്ല, എവിടെയും ഒരു സ്പീഡ് ലിമിറ്റിന്റെ കാര്യങ്ങൾ വെച്ചിട്ടില്ല. ആകെ ഉള്ളത് ഒരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്യാമറ ഇരിക്കുന്ന ആ ഭാഗത്തൊരു മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രം അൻപത് കിലോമീറ്ററെ ആ രണ്ടുപേരി ആ ഹൈവേയിൽ പോകാൻ പാടുള്ളൂ അത്രേ. അത് നമുക്കറിയില്ലല്ലോ. കാരണം അവിടെ എന്തെങ്കിലും ഒരു ബോർഡ് വെക്കണ്ടേ, എന്നാലേ അറിയുള്ളൂ. എന്നിട്ടും രാത്രി മൂന്ന് മണിക്ക് അതുവഴി എൺപത് കിലോമീറ്റർ സ്പീഡിൽ പോയതിന് ഒരു വാഹനവും ഇല്ല എന്ന് ഓർക്കണം. ഒരു വാഹനവും ആ റോഡിലില്ല. റോഡ് പൂർണ്ണമായും കാലിയാണ്. ആ റോഡിൽ പോയ സമയത്ത് എൺപതിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഫൈൻ അടിച്ച ആയിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ ഉണ്ടായിരുന്നു. മോഷ്ടിച്ചതാണ് എന്ന് പിടിച്ചു പറിച്ചതാണ്. ആ പണം ഞാൻ എൻ ഒ സി ഫില്ല് ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് അവിടെ പെൻഡിങ് ആയി കിടപ്പുണ്ട്. എന്റെ വണ്ടി ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് കിടപ്പുണ്ട്. ആ പണം അടച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥയെ വിളിച്ചു പറഞ്ഞ് അവരെ ബ്ലാക്ക് ലിസ്റ്റ് നീക്കി അതിനുശേഷമാണ് ഞാനിത് സബ്മിറ്റ് ചെയ്യുന്നത്. സബ്മിറ്റ് ചെയ്ത് ഈ സമയം വരെ എനിക്കത് ചെയ്ത് തന്നിട്ടില്ല.
പറയുമ്പോ ആ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയില്ല, അവരെന്ത് ചെയ്യണമെന്ന് അറിയില്ല, ചോദിക്കട്ടെ എന്നാണ് പറയുന്നത്. കിയാമത്ത് നാൾ ഒന്നാം തീയതി വരെ കാത്തിരിക്കണോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്? എന്തൊക്കെയാണ് നടക്കുന്നത്? വ്യക്തമായ രേഖകൾ ഹാജരാക്കുമ്പോൾ അതിനകത്ത് എന്തിനാ മുട്ടാപ്പോക്ക് പറയേണ്ട ആവശ്യം? ബ്രാഞ്ച് രേഖപ്പെടുത്തേണ്ട ആവശ്യം എന്തിനാ? ഹീറോ ഫിനാൻസ് ഞങ്ങളുമായി യാതൊരു ബാധ്യതയും ഇല്ല എന്ന് വളരെ വ്യക്തമായി അവരെഴുതി സീൽ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഇനി വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ ആ ഫിനാൻസുമായിട്ട് ആർ ടി ഒക്ക് ബന്ധപ്പെട്ടാൽ മതിയല്ലോ, ഇതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്നതാണോ എന്ന് വെരിഫിക്കേഷൻ ഇടുമല്ലോ. അപ്പോ അത്തരത്തിലൊന്നും ചെയ്യാതെ, ഒരു കാര്യം ചെയ്യാതെ കേവലം ഒരു അടവ്, ഇന്നിപ്പോ ഞാൻ വാഹനം നോക്കുമ്പോഴാണ് വീണ്ടും അടവുണ്ടെന്ന് കാണുന്നത്. അപ്പോ അത്തരത്തിൽ അതുപോലും ചെയ്തു തരാൻ കഴിയാത്ത ഉദ്യോഗസ്ഥന്മാരെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ജോലി ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്? ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങൾ ഫേസ്ബുക്കിൽ മാത്രം ഇരുന്നാൽ പോരാ, യൂട്യൂബിൽ മാത്രം ഇരുന്നാൽ പോരാ. താങ്കൾക്ക് വലിയ വാഹനങ്ങൾ ഓടിക്കാൻ അറിയാം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലോറിയിലും ബസ്സിലും ഒക്കെ കയറി, പുതിയ ബസ് വരുമ്പോ എയർ ബസ്സിലും എ സി ബസ്സിലും ഒക്കെ വരുമ്പോ കയറി നിന്ന് ഡ്രൈവ് ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ട് മാത്രം പോരാ. താങ്കളുടെ ഓഫീസിൽ എന്താണ് നടക്കുന്നത്, താങ്കളുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ എങ്ങനെയാണ് പണിയെടുക്കുന്നത്, ആരെയൊക്കെയാണ് വട്ടം ചുറ്റിക്കുന്നതെന്ന് കൂടെ അറിയണം. ഇത് ആധുനിക കാലമല്ലേ? ഈ ആധുനിക കാലത്ത് ഇന്റർനെറ്റിലൂടെ നമ്മൾ പല കാര്യങ്ങളും അപ്ലൈ ചെയ്യുന്നു, അവർ വെരിഫൈ ചെയ്താൽ പോരെ? എന്ത് രേഖ വേണമെങ്കിലും ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കണ്ടെത്താൻ പറ്റുമല്ലോ. ആരെ വേണമെങ്കിലും വെരിഫൈ ചെയ്യാമല്ലോ. എന്റെ ആധാർ അടിച്ച് നോക്കിയാൽ എന്റെ മുഖമടക്കം വരുമല്ലോ. എന്റെ ഞാൻ എന്നെ ഉദാഹരിച്ച് പറയുന്നതാണ്. ഏതൊരു വ്യക്തിയും ഇന്ന് അവരുടെ സ്വകാര്യത എവിടെയുമില്ല. ആധാറിന് വെറുതെ വിരൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മതി. അപ്പോൾ അതെല്ലാം അവിടെ അപ്ലോഡ് ചെയ്ത് അക്ഷയ സെന്റർ ഇതെല്ലാം നമ്മൾ നേരിട്ട് ചെന്ന് ചെയ്യുമ്പോൾ അത് അക്ഷയ സെന്റർ എന്ന് പറഞ്ഞൊരു അംഗീകാരം അംഗീകാരമുള്ള ഒരു സെന്റർ ആയതുകൊണ്ട് തന്നെ അതെല്ലാം ജെന്യൂൻ ആണെന്ന് അവർക്ക് ബോധ്യപ്പെടും. അപ്പോൾ അത് അപ്രൂവൽ അടിച്ച് വിടേണ്ട സ്ഥാനത്ത് അവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ഇത് വെച്ചുകൊണ്ട്. നിങ്ങളുടെ ഓഫീസിൽ നിങ്ങളുടെ ഓഫീസുകളിൽ എന്തെങ്കിലും കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് എന്നെ പോലെയുള്ളവർ അതിന് കക്ഷിയല്ല. ഞങ്ങളൊക്കെ എന്തെങ്കിലും അപേക്ഷ തന്നു കഴിഞ്ഞാൽ അത് കാലവിളംബം കൂടാതെ ചെയ്തു തരണം. അതിന് ചുമതലപ്പെടുത്തിയിട്ടാണ് നിങ്ങളെയൊക്കെ അവിടെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് മന്ത്രിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി ഉദ്യോഗസ്ഥർ ചെയ്തു തരുന്നുണ്ടെന്ന് നോക്കി നടത്താൻ വേണ്ടിയിട്ടാണ്. അതിന് കഴിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ കാര്യം പോലും ചെയ്യാൻ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് സോഷ്യൽ മീഡിയ, ഇന്റർനെറ്റ്, അതുപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, യൂട്യൂബേഴ്സ്, നിങ്ങൾക്ക് ഫോളോവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. അപ്പോ ഈ നിങ്ങളുടെ മിനിമം നിങ്ങളുടെ ഓഫീസിലുള്ളവർ, നിങ്ങളുടെ താഴെയുള്ള ഓഫീസിലുള്ളവർ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്നും ഇന്റർനെറ്റിന്റെ കാലമാണെന്നും ബ്രാഞ്ചുകളൊന്നും ഇല്ല എന്നും മിക്കവാറും എല്ലാ ബ്രാഞ്ചുകളും എല്ലാം പൂട്ടിപ്പോയെന്നും. ഇപ്പൊ ഹീറോ ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ആകെ ഒരൊറ്റ ഓഫീസേ ഉള്ളത് ഡൽഹിയിലാണ്. കേരളത്തിൽ ഓഫീസേ ഇല്ല. ആകെ ഉള്ളത് കളക്ഷൻ ഏജന്റുമാരാ. അവർ ലോൺ കൊടുക്കുന്നേ ഇല്ല. അല്ലാതെ എക്സിക്യൂട്ടീവ്സ് ഉണ്ടാവും. അവർ നേരെ കേന്ദ്രവുമായിട്ട് തന്നെ, ഡൽഹിയുമായിട്ട് തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ. അവർ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടാവും. ആ ആപ്ലിക്കേഷനെല്ലാം ഡോക്യുമെന്റ് അങ്ങോട്ട് കൊടുക്കും. അങ്ങനെ ഡോക്യുമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം വെരിഫൈ ചെയ്തുകൊണ്ട് ആ ലോൺ പാസ്സാക്കി വിടും. അത് അവർ ആപ്ലിക്കേഷനിലൂടെ അറിയും. ഇവരുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങൾ കൊടുക്കും. ആ അക്കൗണ്ടിലേക്ക് പണം വരും. ഇതൊക്കെ ചെയ്യുന്നത് ആ ഒരു പണി എല്ലാം ആപ്ലിക്കേഷൻ ത്രൂ ആണിത്.
ഇപ്പൊ എല്ലാ ആപ്ലിക്കേഷനാണ്, ഓഫീസിന്റെ ആവശ്യമില്ല. അപ്പൊ അത്തരം ഒരു സംഭവം പോലും അറിയാത്ത പൊട്ടനൊന്നും അല്ലല്ലോ നമ്മുടെ മന്ത്രി എന്ന് പറയുന്നത്, വ്യക്തമായിട്ട് അറിയാലോ. അതറിയാവുന്നത് കൊണ്ടാണല്ലോ ഓൺലൈനിലെ യൂട്യൂബേഴ്സിന്റെ മറ്റുള്ളവരെയും ഒക്കെ സഹായം തേടിയത്. അപ്പൊ ഇത്തരത്തിൽ ഓൺലൈനാണ് ഇപ്പൊ എല്ലാം സബ്മിറ്റ് ചെയ്യുന്നതെന്നും അത് കാലവിളംബം കൂടാതെ ഒരൊറ്റ ക്ലിക്ക് മതി. ആ ഒരൊറ്റ ക്ലിക്കിൽ സാധ്യമാകുന്നത് അതങ്ങ് സാധ്യമാക്കി കൊടുത്തേക്കണം. അല്ലാതെ അതില്ല ഇതില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ വട്ടം ചുറ്റിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ഓഫീസർമാർക്ക് ഈ കേരളത്തിലെ മന്ത്രിസഭയിൽ കുറച്ച് വിവരവും വെള്ളിയാഴ്ചയുള്ള ഒരു മന്ത്രി എന്ന നിലയിലാണ് ഇത്ര ക്ഷോഭിച്ച് താങ്കളോട് പറയേണ്ടി വരുന്നത്. താങ്കൾ ഇതൊക്കെ അറിയണം. അപ്പോൾ താങ്കൾ അത് ചെയ്യിക്കുമെന്ന് തന്നെ കരുതുന്നു. താങ്കളുടെ താഴെയുള്ള ഓഫീസുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് താങ്കൾ അന്വേഷിക്കുമെന്നും കരുതുന്നു.
Different angles. Don't forget to subscribe and support this channel.